തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന.
ദിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന.
വെള്ളപ്പം വെള്ളപ്പണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. വെള്ളപ്പം വെള്ളപ്പണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന.
ഏ തനദിന. വെള്ളപ്പം വെള്ളപ്പണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. വെള്ളപ്പം വെള്ളപ്പണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന ദത്തിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന.
തനദിന. മേലെ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. മേലെ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന ദത്തിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന.
ദിന. മേലെ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. മേലെ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന ദത്തിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന.
തനദിന. കിഴ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. കിഴ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന ദത്തിന ദിൻ ധന ദിന ദിൻ ദത്തിന ദിൻ ധന ദിന തത്തിന ദിൻ ധന ദിന ദിൻ തത്തിന ദിൻ ധന ദിന ദിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന.
കിഴ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. കിഴ കിഴക്കൊട്ടുണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന.
മേലെ പടിഞ്ഞാട്ടുണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. മേലെ പടിഞ്ഞാട്ടുണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന.
മേലെ പടിഞ്ഞാട്ടുണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. മേലെ പടിഞ്ഞാട്ടുണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന.
വെള്ളപ്പം വെള്ളപ്പണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര. വെള്ളപ്പം വെള്ളപ്പണ്ടാരോ വെള്ളപ്പം കുതിര, അവിടെ നിക്കട്ടുണ്ടാരോ വെള്ളപ്പം കുതിര.
ദിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന തത്തിന ദിന്തന ദിന ദിൻ തത്തിന ദിന്തന ദിന.
തത്തിന ദിന്തന
ഹരീഷേ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
SREE RUDRA KODUNGALLOORിന്റെ ഒരുവിധം കലാകാരന്മാരൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഹരീഷ് ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ക്യാമറയുടെ മുന്നിൽ വരുന്നത്.
തീർച്ചയായിട്ടും, അതെ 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 അതെ.
അപ്പൊ സന്തോഷമുണ്ട്, അന്നേരം സ്വാഗതം ചെയ്യാണ്. നമുക്ക് ടീമിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
തീർച്ചയായിട്ടും പറയാം പറയാം പറയാം. ഞങ്ങള് കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര നാടൻപാട്ട് കലാസംഘം ഏകദേശം ഇപ്പോ പതിമൂന്ന് വർഷത്തോളമായിട്ട് നടത്തുകയാണ്. ഇപ്പോ ഈ വർഷം ഇരുപത്തിനാല് അംഗങ്ങളാണ് ഉള്ളത്.
ഓക്കെ.
ഏകദേശം ഒരു പത്തോളം വിഷലോട് കൂടി രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് കരിന്തണ്ടൻ ഫോക്ക് ബാൻഡ് എന്നാണ്.
ഓ അത് ശരി.
തീർച്ചയായും വ്യത്യസ്തമാർന്ന പാട്ടുകളും ദൃശ്യാവിഷ്കാരത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ എത്ര പേര് ഉണ്ട് ടീം അംഗങ്ങൾ?
ടീമിലെ അംഗങ്ങൾ ഇരുപത്തിനാല് പേരാണുള്ളത്.
പാടുന്ന ആൾക്കാർ, പാട്ടുകാർ എത്ര പേരുണ്ട്?
പാട്ടുകാര് പത്ത് പേര് പാട്ടുകാരുണ്ട്. അഞ്ച് ആൺകുട്ടികളുണ്ട്, അഞ്ച് പെൺകുട്ടികൾ പാട്ടുകാര്. പിന്നെ റിതം സെക്ഷൻ അഞ്ച് സെക്ഷൻ ഉണ്ട്. ഒരു നാല് പേര് വേഷത്തിനുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിൽ നിന്നൊക്കെ എല്ലാം വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കർട്ടൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓ.
ആ അപ്പൊ നമ്മളിപ്പോ ഈ നാടകമൊക്കെ കാണുന്ന പോലെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന പോലെ കർട്ടൻ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്.
അത് ശരി
ഒരു പാട്ട് വരുമ്പോൾ അതിൻ്റെതായ തനത് ശൈലിയിലുള്ള കർട്ടൻ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്, തട്ടമൊക്കെ വെച്ചിട്ട്.
അത് ശരി, അതൊരു വെറൈറ്റി ആണ് കേട്ടോ.
അതെ അതെ. മറ്റ്
അത് ഈ വട്ടം ഈ ഈ വർഷം ആണോ തുടങ്ങിയത്, അതോ ഇതിനു മുമ്പ്?
അല്ല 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 ഞങ്ങള് ഈ കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര തുടങ്ങി അന്ന് മുതലേ ഉണ്ട്. പക്ഷെ നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ വർഷവും നമ്മൾ കർട്ടനൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
അത് ശരി.
കാരണം ഒരു പുതുമ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് എല്ലാ വർഷവും കർട്ടൻ മാറും, പാട്ടുകൾ മാറും. തീർച്ചയായും വ്യത്യസ്തമാർന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ടീം അംഗങ്ങളെല്ലാവരും നല്ല സഹകരണമല്ലേ?
തീർച്ചയായിട്ടും.
ഏഹ് എല്ലാവരും നല്ല എനർജി ഉള്ള
അതെ അതെ അതെ. ഇപ്പോ നമ്മളിപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ, അതെ അതെ തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ ഇതിലെ പുലിക്കുട്ടികൾ തന്നെയല്ലേ?
ഇതിലിപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ പുതിയതുള്ളൂ.
അതെ അതെ
ബാക്കി എല്ലാവരും ഏകദേശം പതിമൂന്ന് വർഷമായിട്ടും എന്റെ ഒപ്പം നിൽക്കുന്നവർ തന്നെയാണ്. ആ ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
അതെ, ആരും വേറെ പോയിട്ടില്ല ഇല്ലല്ലേ?
പിന്നെ ഇപ്പൊ നമ്മൾ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ കല്യാണം കാര്യങ്ങളൊക്കെ ആകുമ്പോ പോവാന്നല്ലാണ്ട് അല്ലാത്ത രീതിയിലൊന്നും പോയിട്ടില്ല.
അതെ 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 ആ ആ
പക്ഷെ എങ്കിലും നമ്മളൊപ്പം നിൽക്കുന്ന കട്ടയ്ക്ക് നമ്മളൊപ്പം നിൽക്കുന്ന ഒരു തന്നെയാണ്.
അതെ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും വിജയിച്ചു പോരുന്നത്.
ഏകദേശം കഴിഞ്ഞ വർഷം ഇപ്പോ എത്ര പ്രോഗ്രാം കിട്ടിയിട്ടുണ്ടാവും
നമ്മൾ ഏകദേശം ഒരു നാല്പത്തി രണ്ടോളം പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്തു, കഴിഞ്ഞ വർഷം ചെയ്തു.
ചെയ്ത് കഴിഞ്ഞു?
പിന്നെ ഇപ്രാവശ്യമല്ല, ഇപ്രാവശ്യം ഓണം തൊട്ട് നമുക്ക് തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തപ്പോ തുടങ്ങിക്കഴിഞ്ഞാൽ
ആ ഇനിയിപ്പോ ഡിസംബർ അവസാനത്തോട് കൂടിയിട്ടാണ് നമ്മളെ സീസൺ വരുന്നത്.
എന്ത് സീസൺ വരുന്നത്? അതെ, അതിനുള്ള തയ്യാറെടുപ്പ് ആയി റെഡിയായി നിൽക്കല്ലേ?
ആ അപ്പൊ അതിന്റെ ഉണ്ട് പ്രോഗ്രാമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ നമ്മൾ ഫസ്റ്റ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു ഈ കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി ഒരു പ്രോഗ്രാം ചെയ്തു.
അതെ
നമ്മൾ പൊന്നാനിയിലാണ് ചെയ്തത്. പൊന്നാനിയിലെ ആലത്തിയൂര് ഹനുമാങ്കാവ് അമ്പലം എന്ന് പറഞ്ഞ പേര് കേട്ട അമ്പലമാണ്.
അതെ. ഓ, അത് പേര് കേട്ട അമ്പലം തന്നെ.
ആ അപ്പൊ അവിടെ ഉത്സവത്തിന് അങ്ങനെ ചെയ്യാനൊരു ഭാഗ്യം നമുക്ക് കിട്ടി. അപ്പൊ അവിടെ തൊട്ട് നമ്മൾ ഈ വർഷത്തെ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
തീർച്ചയായും. ഓക്കെ,
ഒരു പുതുമയാർന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ആ ശരി.
അതെ,
ഏകദേശം കേരളത്തിന് പുറത്ത് പോയിട്ടുണ്ടോ?
പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മള് ഏകദേശം ഡൽഹി വരെ എത്തിയിട്ടുണ്ട്.
അതെ.
ആ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് പോവാനായിട്ടുള്ള ചാൻസ് വന്നു, പക്ഷെ നമുക്ക് പോവാനായിട്ട് പറ്റിയിട്ടില്ല.
ആ അതെ അതെ
ആ പിന്നെ മാത്രമല്ല നമുക്ക് സാഹചര്യം എല്ലാവരും കൂടി പോവാനായിട്ട് ഉള്ളൊരു സാഹചര്യം.
അത് അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. അതെ,
കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ടീം ബേസ് എല്ലാവരും കൂടി പോവാന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്.
എന്നാലാണ് ശരിയാവുള്ളൂ. കുറച്ച് പേര് മാത്രമായിട്ട് പോകുമ്പോൾ.
ആ ശരിയുള്ളൂ. ഇത് കുറച്ചായിട്ട് പോലെ. അപ്പൊ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ, അഞ്ചാൾക്കാര്, പത്താൾക്കാര് അങ്ങനെ പോവാൻ നമുക്ക് താല്പര്യമില്ല.
അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് അംഗങ്ങളുണ്ട്. പക്ഷെ ഇരുപത്തിനാല് ആളെയും നമുക്ക് ഒഴിച്ചുകൂടാനാവില്ല.
അതെ,
നമ്മൾ ശ്രീരുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് അംഗങ്ങളും കൂടി ചേർന്നതാ.
അത് ശരി.
അല്ലാണ്ട് ഒരു പത്താള് പോയിട്ട് ചെയ്യുക അങ്ങനെ പരിപാടി നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇതില്.
അതെ, നമ്മളിപ്പോ ഇന്നിപ്പോ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
കാരണം പല സാഹചര്യങ്ങളുണ്ട്, പല പല സ്ഥലത്തുള്ള ആ കലാകാരന്മാരാണ്.
അതെ അതെ. നമ്മളെ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാലേ, നമ്മളെ ആർട്ടിസ്റ്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതലുണ്ട്, തിരുവനന്തപുരത്തുള്ള ആർട്ടിസ്റ്റ് ഉണ്ട്, എറണാകുളത്തുള്ള ആർട്ടിസ്റ്റ് ഉണ്ട്, പാലക്കാട് നിന്നുള്ളുണ്ട്, തൃശ്ശൂരിൽ നിന്നുള്ളുണ്ട്, പലരും പല സ്ഥലത്തു നിന്നുള്ള അംഗങ്ങളാണ്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് നല്ല രീതിയിൽ നിലനിന്ന് പോകുന്നത്.
അതെ
നമ്മൾ അടുത്തുള്ള ആൾക്കാരൊക്കെ വിളിച്ചു കഴിഞ്ഞാലേ ഞാനിപ്പോ വരാം, അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ എന്നുള്ള വിഷയങ്ങളൊക്കെ ആയിരിക്കാം.
അതെ അതെ,
അപ്പൊ ഇതിപ്പോ അകലെന്നായ കാരണം എല്ലാവരും കറക്റ്റ് ടൈമിന് വരും.
എല്ലാവരും പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആയിരുന്നു.
അതെല്ലാവരും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാ എല്ലാവരും. ഇപ്പൊ ഇത് രണ്ടാൾക്കാർ ഇപ്പൊ പുതിയ വന്നവരാണ് ഈ നിൽക്കുന്നത്. ഇത് ആരബി, മറ്റേ സൂര്യ, അവരിപ്പോ വന്നിട്ടുള്ളൂ.
ആ അതെ അതെ.
എന്തായാലും വന്നെങ്കിലും ശരി, നമ്മളൊപ്പം കൂടിയപ്പോ ആദ്യമായിട്ട് ഒരു കലാ ഫീൽഡിലേക്ക് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല. എന്തായാലും അതെ
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമില്ലേ പുതിയ ആൾക്കാരായ ചോദിക്കുക അല്ലേ? ടീം ടീം കലക്കൻ അല്ലേ?
പറഞ്ഞു പറഞ്ഞു.
ഓക്കെ. അപ്പൊ എന്തായാലും ഏർ, സന്തോഷം. ടീം ഇതേപോലെ തന്നെ നല്ല എനർജിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, ഒരുപാട് വേദികൾ കിട്ടട്ടെ.
ആ എന്തായാലും നമ്മളുടെ ഈ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ വന്ന നാട്ടിലെ താരം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലായ സജീവേട്ടന്റെ ചാനൽ, ഈ ചാനലിൽ നമ്മൾ പ്രോഗ്രാം പിടിക്കാൻ, ഞങ്ങൾ പ്രോഗ്രാം ചെയ്യാനൊരു അവസരം തന്നതിന് ഞങ്ങളുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
അപ്പൊ എന്തായാലും സന്തോഷം. Thank you.
അതുമാത്രമല്ല, മറ്റൊരു വേദിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രോഗ്രാം ഇരുപത്തിനാല് അംഗങ്ങൾ അടങ്ങിയ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് ഒരു ഭാഗ്യം കിട്ടട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
അതെ അതെ അതെ, ശരി. ഓക്കെ.